ഹലോ ഗൈസ്, Mariam എക്സോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുന്ന ഒരു ഇനം പറക്കുന്ന അണ്ണാൻ എന്നറിയപ്പെടുന്ന അണ്ണാൻ കുഞ്ഞുങ്ങളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവർ 2 മാസം പ്രായമായിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ട്. അതിൽ ഒന്ന് പെയ്ഡാണ്. നമ്മൾ ലൂസി അഥവാ വൈറ്റ് അണ്ണാനും ഈ ഗ്രേ കളറും കൂടെ ഇടുമ്പോൾ കിട്ടുന്നതാണ് ഈ പെയ്ഡായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ വാലൊക്കെ വരുന്നത് വൈറ്റ് കളറിലാണ്. നല്ല ഒരു വെറൈറ്റി കളറായിട്ട് വന്നിട്ടുണ്ട്. പാരൻസ് നമ്മളെ കയ്യിലില്ല, നമ്മൾ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇവർ സംഭവം ഇവർ ഭയങ്കര രസമാണ്. ഇവരെ ഈ കളിയും ഇതൊക്കെ ഒരുപാട് നമ്മൾ എന്താ പറയുക, നമ്മളെ ആകർഷിക്കുന്ന ഓരോ സംഭവങ്ങളാണ്. നമ്മളെ നാട്ടിലെ അണ്ണാനെ പോലല്ല, ഇവർക്ക് പറക്കാൻ കഴിവും കൂടെ ഉണ്ട്. മരത്തിലൊക്കെ വെച്ച് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ദേഹത്തോട്ട് പറന്ന് വരും. ഇങ്ങനെ ചിറക് പോലെ, ഏതോ ചിറക് പോലെയുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. അതാ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ ചിറക് പോലെ വിടർന്ന് നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, വാങ്ങിച്ചതാണ്. നല്ല വെറൈറ്റി കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മൾ വാങ്ങിച്ചു. മാത്രമല്ല ഇത് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇത് ഒരു വയനാടുള്ള നമ്മളൊരു സുഹൃത്ത് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും ബുക്കിംഗ് ആയി. എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. ഇനി നമ്മളെപ്പോഴും യൂട്യൂബിലുണ്ടാവും. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഓരോ സംഭവങ്ങൾ ഓരോ പെറ്റ്സുമായിട്ട് നമ്മൾ എന്നും ഓരോ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും വേണം. ഓക്കെ ഗായ്സ്, നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you.